കായംകുളം കുറ്റിത്തെരുവ് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരാനന്തരം ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കുറ്റിത്തെരുവ് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം മസ്ജിദ് അങ്കണത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോ നമ്മുടെ കായംകുളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ആഭ്യന്തരത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ജനകീയതയുടെ മുഖമായ നമ്മുടെ DYSP ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാനൊരിടത്ത് പറഞ്ഞു, എല്ലാവരും സമ്മതിക്കുന്ന ഒരു വിപത്താണ് ഈ പറയപ്പെടുന്നത്. പക്ഷേ ആർക്കും മുന്നോട്ട് വരാൻ താല്പര്യമില്ല. എല്ലാവർക്കും ഇതിനെ തടയണം, എതിർക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ പൂച്ചയ്ക്കാര് മണി കെട്ടും. ആ മണി കെട്ടാൻ പോലീസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തേ ചെയ്യേണ്ടു? ഒരു പിന്തുണ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ആ പിന്തുണ കൊടുക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ കഴിയണം. സകല തിന്മകളുടെയും മാതാവാണ് മദ്യവും ലഹരി പദാർത്ഥങ്ങളും എന്നാണല്ലോ നമ്മൾ മദ്രസയിൽ നിന്ന് തന്നെ പാടി പഠിച്ചത് അല്ലേ? സകല തിന്മയുടെയും മാതാവാണ്. ഇന്നിപ്പോ എന്തൊക്കെ തിന്മകൾ, കുടുംബം കലങ്ങിപ്പോകുന്നു, സാമ്പത്തികമായി തകർന്നു പോകുന്നു. ഇപ്പോ ഈ മദ്യവുമായി ബന്ധപ്പെട്ട ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കാര്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഈ കുട്ടികളല്ല മുഖ്യ പങ്കാളികൾ. അവരവസാനത്തെ കണ്ണീറാണ്. അവരിതിന്റെ ഗുണഭോക്താക്കളോ ഉപഭോക്താക്കളോ ആണ് അല്ലേ? ശരിക്കു പറഞ്ഞാൽ ഇവരിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നത് മുതിർന്നവരുടെ ഒരു വലിയ ശൃംഖലയാണ്. നമ്മുടെ നാട്ടിലെ തുറമുഖങ്ങൾ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ, അവിടെ നിന്ന് ഇതിന്റെ ചങ്ങലകളായി ഇതും വഹിച്ചുകൊണ്ട് പോകുന്നവർ, അവരൊക്കെ പള്ളിക്കൂടങ്ങളുടെ കോളേജുകളുടെ വാതിക്കൽ സോഡ വിൽക്കുന്ന കടയിൽ കൊണ്ടുവന്ന് ഇതൊക്കെ എത്തിക്കൽ, അവിടെ ഏജന്റുമാരായി നടക്കൽ, ഈ നടക്കുന്നവരിലൂടെ കുട്ടികൾ ഇത് വാങ്ങുക എന്ന അവസാനത്തെ കണ്ണിയാണ് കുട്ടികൾ. നമ്മൾ ഒരു തീരുമാനമെടുക്കണം. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുകയോ കുറ്റവാളികളാവുകയോ ചെയ്യുന്നവർക്ക് വേണ്ടി ശുപാർശയ്ക്ക് ഞാൻ പോകില്ല എന്ന് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരും തീരുമാനമെടുക്കണം.
കായംകുളം DYSP Babukuttan ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകി. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ജമാഅത്ത് ചീഫ് ഇമാം PKM Jalaluddin Madani ആമുഖ പ്രഭാഷണം നടത്തി. ലഹരിക്കെതിരായി ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തുവാനും ജമാഅത്ത് അംഗങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് ബോധവൽക്കരണ പരിപാടി നടത്തുവാനും ലഹരി വിരുദ്ധ കായംകുളം പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും കമ്മിറ്റി തീരുമാനിച്ചു. ഏതെങ്കിലും ജമാഅത്ത് അംഗങ്ങളെ ലഹരി കേസുകളിൽ പിടിക്കപ്പെട്ടാൽ അവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുള്ളതായി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബർക്കത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഫസൽ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. ജമാഅത്തിന്റെ കീഴിലുള്ള വിവിധ തൈക്കാവുകളിലെ ഉസ്താദുമാർ, ജമാഅത്ത് പരിപാലന സമിതി അംഗങ്ങൾ, വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹുസൈൻ ആലുമൂട്ടിൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.